SFIയെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂരിൽ KSU youth Congress Vadapuram Pattikkad സംസ്ഥാന പാത ഉപരോധിച്ചു. ഉപരോധ സമരം ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഏറ്റവും വലിയ നിരാശാജനകമായ ഒരു സംഭവത്തിനാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സാക്ഷിയാകേണ്ടി വന്നത്. മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ പറ്റാത്ത വലിയ ക്രൂരതയാണ് കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂരമായ ആക്രമണം എന്ന് പറയുന്നത്. കഴിഞ്ഞ 2-3 മാസത്തോളമായി അവിടെയുള്ള ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളെ കെട്ടിയിട്ട് അതിക്രൂരമായി പീഡിപ്പിക്കുകയും ദേഹം മുഴുവൻ കോമ്പസ് കൊണ്ട് വരഞ്ഞ് കീറി ആ മുറിവിലൊക്കെ ലോഷനൊഴിച്ച് ഇങ്ങനെ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒരു ക്രിമിനൽ സംഘമായി കേരളത്തിലെ SFIയുടെ നേതാക്കൾ മാറിയിരിക്കുകയാണ്. SFI എന്ന് പറയുന്ന സംഘടന IS പോലെയൊക്കെ ഒരു ഭീകര സംഘടനയേക്കാൾ അധപതിച്ചു എന്നുള്ളതാണ് ഇവിടെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
SFI നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂരിൽ KSU youth Congress Vadapuram Pattikkad സംസ്ഥാന പാത ഉപരോധിച്ചു. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ജംഗ്ഷനിൽ 10 മിനിറ്റിൽ അധികം സമയം റോഡിൽ നിന്ന് മുദ്രാവാക്യം മുഴക്കി. പ്രതിഷേധം ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ അരങ്ങേറിയ റാഗിങ്ങിനെ തുടർന്ന് അറസ്റ്റിലായ പ്രതികളിൽ ഒരാൾ വണ്ടൂർ സ്വദേശിയായ രാഹുൽ രാജ് ആണ്. കഴിഞ്ഞ ദിവസം റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ പ്രതിക്കെതിരെ മേഖലയിൽ പ്രതിഷേധം ശക്തമാണ്. ഇതിന്റെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസും KSUം സംയുക്തമായി SFIയെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തിയത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.